സഹോദരങ്ങളെ, കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകമായിട്ട് നമുക്ക് ഈ ഒരു വചനത്തെ മെഡിറ്റേറ്റ് ചെയ്യാം. വലിയ അനുഗ്രഹങ്ങൾ, ഈശോയുടെ അനുഗ്രഹങ്ങൾ മഴ പോലെ ഈ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങും. സാധിക്കുമെങ്കിൽ ഈ വചനം എഴുതി വെച്ച് എഴുതിയൊക്കെ നിങ്ങൾ അത് പഠിക്കണം. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യമാണ് കേട്ടോ. അനുഗ്രഹത്തിന്റെ വചനമാണെന്ന് ഈശോ നമുക്ക് തരുന്നത്. റോമ എട്ട് മുപ്പത്തിരണ്ട്, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തിലൊരു ദൈവിക ഇടപെടൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു മിറക്കിൾ ആഗ്രഹിക്കുന്നുണ്ട്, ചില വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ചില നീക്കുപോക്കുകൾ, അത്ഭുതങ്ങൾ ഒക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വചനം നിങ്ങൾക്ക് വേണ്ടി സ്വർഗം നൽകുകയാണ്. ഈ വചനത്തിലൂടെ ദൈവം എന്താ നമ്മളോട് പറയുന്നത്? സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നു. അവിടെ നമ്മൾ കാണുന്നത് എന്താ? ഈശോയ്ക്ക് നിന്നോടുള്ള, ദൈവത്തിന് നിന്നോടുള്ള സ്നേഹമാണ്. ആ സ്നേഹ നിമിത്തമല്ലേ ദൈവപുത്രനായ ഈശോ നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്ന്, he paid in full. അങ്ങനെ നമ്മളെ വീണ്ടെടുത്തത്, നമ്മളെ നീതീകരിച്ചത്. അപ്പോൾ വചനത്തിൽ പറയുകയാണ്, അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ, ഈശോയോട് കൂടെ സമസ്തവും, ഈ വാക്ക് ഓർത്തിരിക്കണം കേട്ടോ, സമസ്തവും, സകലതും, സകലതും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? അവിടെയുള്ള ഈ വചനം നമുക്ക് തരുന്ന സീക്രട്ട് എന്താ? ഈ വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഈശോ നമുക്ക് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ഈശോയുടെ കുരിശുബലിയിലൂടെ സ്വർഗപിതാവ് സകല നന്മകളും നമ്മളിലേക്ക് ചൊരിയുകയാണ്. കാരണം ഈശോ നമുക്ക് വേണ്ടി വില കൊടുത്തപ്പോൾ he paid in full. നിന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ട വില മുഴുവൻ കൊടുത്തു, നിന്നെ നീതീകരിക്കുന്നതിന് വേണ്ട വില മുഴുവൻ കൊടുത്തു, നിന്നെ ഈശോ സ്വന്തമാക്കി. അപ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി എന്താണ് ചെയ്ത് കഴിഞ്ഞതെന്നും അവിടുത്തെ ആ സ്നേഹത്തിന്റെ ആഴങ്ങൾ എത്രമാത്രമുണ്ടെന്ന് ധ്യാനിച്ചുകൊണ്ട് ഈശോയിലാണ് ഞാൻ ആയി തീർന്നിരിക്കുന്നത് എന്നുള്ള വിശ്വാസത്തിൽ ഈശോയെ അവിടുന്ന് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു, ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഓരോ പരിശുദ്ധ കുർബാനയിലും അവിടുന്ന് ചെയ്ത് കഴിഞ്ഞതിന്റെ ആ വലിയ നിറവാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഹോളി കമ്മ്യൂണിയനിലൂടെ ദൈവിക സമാശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. അതായത് പുതിയ നിയമം വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലുള്ള വലിയ വിശ്രമം, അതാണ് നമ്മുടെ പ്രോമിസ്ഡ് ലാൻഡ്. പുതിയ നിയമത്തിലെ നമ്മുടെ വാഗ്ദത്തം എന്താ? ഏറ്റവും വലിയ വാഗ്ദത്തം കർത്താവിന്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആ വലിയ വിശ്രമമാണ്. ആ വിശ്രമത്തിലേക്ക് ഇന്ന് ഈ വചനത്തിലൂടെ നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഈ വിശ്രമത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കപ്പെട്ട നിനക്ക് വേണ്ടി ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും അതേ എന്ന് തന്നെ. രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത്, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് ഇന്ന് വിശ്വസിക്കേണ്ടത് എന്താ? ഈശോ നിനക്കായി he paid and paid in full.
കർത്താവ് കൊടുത്ത വില, അതായത് ഫുൾ പേയ്മെന്റ് ആണ്. നിങ്ങളൊരു കാര്യം, നമ്മൾ വണ്ടിയൊക്കെ ചിലപ്പോൾ മേടിക്കുമ്പോൾ ആൾക്കാർ ഡൗൺ പേയ്മെന്റ് കുറച്ച് കൊടുത്തിട്ട് പിന്നെ മന്ത്ലി കൊടുത്ത് എടുക്കാറുണ്ട് അല്ലേ? കർത്താവ് നിന്നെ വീണ്ടെടുത്തപ്പോൾ he paid in full. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിന്റെ ആത്മാവിൽ വിശ്രമിക്കുന്ന നിന്റെ ജീവിതത്തിൽ one by one one by one അത് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവിടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്, കർത്താവ് ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞതിന്റെ നിറവിൽ, ആ ഒരു പരിശുദ്ധ ബലിയുടെ അഭിഷേകത്തിന്റെ നിറവിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുക. ആ വിശ്വസിക്കുന്നവരാ നമുക്ക് ആ വിശ്രമത്തിലേക്ക് ഈശോ കുരിശിൽ ആ paid and paid in full, ആ ഫുൾനെസ്സിന്റെ, ആ കർത്താവ് കൊടുത്ത പേയ്മെന്റിന്റെ ആ ഒരു ഫ്രീഡത്തിൽ, ആ ഒരു അഭിഷേകത്തിൽ, ഈ വചനത്തിലെ സർവ്വ ഐശ്വര്യത്തിലും ശക്തിയിലും ഈ ഒരു ആഴ്ചക്കാലം നമുക്കായിരിക്കാം. ഈ വചനത്തെ നിങ്ങൾ രുചിച്ചറിയുക, അനുഭവിച്ചറിയുക. വലിയ വിടുതലുകൾ നൽകുന്ന വാക്യമാണ് നൽകുന്ന വാക്യമാണ്. ഒന്നും കൂടെ ഞാൻ വായിക്കാം. റോമ എട്ട് മുപ്പത്തിരണ്ട്, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ, പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ, എന്റെ ഈശോയോട് കൂടെ സമസ്തവും. ഇത് നിങ്ങൾ വിഷ ആഗ്രഹിക്കുന്ന വിഷയം, ആ വിഷയം എന്താണ്, ആ വിഷയത്തെ എടുത്തു പറഞ്ഞ് അതും ആ വിഷയത്തിനകത്തും എന്റെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കാരണം എന്റെ ഈശോയോടുകൂടെ സമസ്തവും ദാനമായി നൽകപ്പെടുന്നുവെന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. God bless you.